D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ എട്ട് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നു മുതൽ നാല് ദിവസം കനത്ത മഴയ്ക്ക് സാധ്യത. മഹാരാഷ്ട്ര തീരം മുതൽ ഗോവ തീരം വരെ തീരത്തോട് ചേർന്ന് ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ഗംഗാതട പശ്ചിമ ബംഗാളിന് മുകളിലായി ന്യൂനമർദ്ദവും സ്ഥിതി ചെയ്യുന്നു. അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ കർണാടക തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ സ്വാധീനഫലമായാണ് കേരളത്തിൽ മഴ വീണ്ടും ശക്തമാകുന്നത്. ഈ മാസം പതിനൊന്നാം തീയതി വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സ്വകാര്യ ബസ്സുകളുടെ ഇന്നത്തെ സൂചനാ പണിമുടക്ക് ആരംഭിച്ചിരിക്കുകയാണ്. പലയിടത്തും യാത്രക്കാർ വലഞ്ഞു. കൂടുതൽ K S R T C ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സർവീസുകളും പുരോഗമിക്കുകയാണ്. അതിനിടെ കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് ഇന്ന് രാത്രി പന്ത്രണ്ടിന് ആരംഭിക്കും. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ സംഘടനകൾ പ്രത്യേകമായാണ് പണിമുടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധവും I N T U C ഉൾപ്പെടെയുള്ള യു ഡി എഫ് സംഘടനകൾ ഉയർത്തും. കഴിഞ്ഞ ദിവസം ഗതാഗത കമ്മീഷണറുമായി ബസ്സുടമകൾ നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലം സമരം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ വർധന ഉണ്ടായിരിക്കുകയാണിന്ന്. ഒരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. ഇന്നലെ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലായിരുന്നു സ്വർണ്ണവില, എഴുപത്തിരണ്ടായിരത്തി എൺപത് രൂപ. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഒൻപതിനായിരത്തി അറുപത് രൂപയാണ്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം സ്വർണ്ണവിലയെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. സ്വർണ്ണവില നിശ്ചയിക്കുന്നതിന്റെ അടിസ്ഥാന ഘടകങ്ങൾ സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക്, സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകളുടെ നിരക്ക്, കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവിലയിൽ വ്യതിയാനമുണ്ടാകാൻ കാരണമായത്. അടുത്ത അറിയിപ്പ്, സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിലനിർത്തുക എന്നത് പലപ്പോഴും നമ്മളിൽ പലർക്കും തലവേദനയായിരുന്നു. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുന്ന ബാങ്കിന്റെ ഇരുട്ടടിയും സഹിക്കണമായിരുന്നു. എന്നാൽ ഇനി സേവിങ്സ് ബാങ്കിൽ മിനിമം ബാലൻസ് നിലനിർത്താൻ വേണ്ടി പ്രയാസപ്പെടേണ്ടതില്ല. മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ് രാജ്യത്തെ നാല് പൊതുമേഖലാ ബാങ്കുകൾ. കേന്ദ്ര ധനകാര്യ മന്ത്രാലയവുമായി പൊതുമേഖലാ ബാങ്കുകൾ നടത്തിയ ചർച്ചയിലാണ് ഉപയോക്താക്കൾക്ക് ആശ്വാസകരമാകുന്ന തീരുമാനം വരുന്നത്. Canara bank, bank of Baroda, Punjab national bank, Indian bank എന്നിവർ ഇതിനോടകം തന്നെ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുന്ന നീക്കം ഒഴിവാക്കി കഴിഞ്ഞു. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പാർലമെന്റിന് മുൻപിൽ വെച്ച കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ് ബാങ്കുകൾ പിഴയായി പിഴിഞ്ഞെടുത്തത്. നിലവിൽ ജൻധൻ, സാലറി അക്കൗണ്ട് എന്നിവയിൽ മിനിമം ബാലൻസ് നിലനിർത്തിയില്ല എങ്കിൽ പിഴ ഈടാക്കില്ല എന്നതാണ് സ്വകാര്യ ബാങ്കുകളുടെ നയം. അടുത്ത അറിയിപ്പ്, ഇന്ത്യയുടെ ബയോമെട്രിക് സംവിധാനമായ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്.
ആധാർ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമായ Unique Identification Authority of India രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് ആധാർ അപ്ഡേറ്റിനോ എൻറോൾമെന്റിനോ ആവശ്യമായ രേഖകളുടെ പുതിയ പട്ടിക പുറത്തിറക്കി. അതായത്, നിങ്ങൾക്കിനി ഒരു പുതിയ ആധാർ കാർഡ് എടുക്കണമെങ്കിലോ പഴയ ആധാർ കാർഡിൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരുത്തണമെങ്കിലോ ഈ രേഖകൾ ആവശ്യമാണ്. U I D A I പുറത്തിറക്കിയ ഈ പുതിയ പട്ടിക ഇന്ത്യൻ പൗരന്മാർ, ഇന്ത്യയിലെ വിദേശ പൗരന്മാർ, അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ, ദീർഘകാല വിസയിൽ ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകൾക്ക് ബാധകമാകും. ആധാറിനായി U I D A I നാല് പ്രധാന രേഖകളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. തിരിച്ചറിയൽ രേഖ, വിലാസ തെളിവ്, ജനനത്തീയതി തെളിയിക്കുന്ന രേഖ, ബന്ധുത്വ തെളിവ് എന്നിവയാണവ. Passport, PAN card, voter I D, driving licence, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകിയ ഫോട്ടോ പതിച്ച I D card, N R E G A job card, pension I D card, C G H S card, transgender I D card തുടങ്ങിയ രേഖകളാണ് ഈ തിരിച്ചറിയൽ രേഖകളായി നൽകാൻ സാധിക്കുന്നത്. ആധാറിലെ വിലാസം അപ്ഡേറ്റ് ചെയ്യുന്നതിനോ വിലാസ തെളിവായിട്ടോ നിങ്ങൾക്ക് വൈദ്യുതി, വെള്ളം, gas, land line bill, bank passbook അല്ലെങ്കിൽ bank statement, ration card, passport, driving licence, വാടക കരാർ, പെൻഷൻ രേഖ, കേന്ദ്ര സർക്കാർ നൽകുന്ന താമസ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ നൽകാം. ആധാറിൽ ജനനത്തീയതി അപ്ഡേറ്റ് ചെയ്യുന്നതിന് സ്കൂൾ മാർക്ക് ഷീറ്റ്, പാസ്പോർട്ട്, ജനനത്തീയതി അടങ്ങിയ പെൻഷൻ രേഖ, ജനനത്തീയതി അടങ്ങിയ സംസ്ഥാന കേന്ദ്ര സർക്കാർ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനാല് വരെ സൗജന്യ ആധാർ ഓൺലൈൻ അപ്ഡേറ്റ് സൗകര്യം U I D A I തുടരും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.